വീണ്ടും മലയാളക്കരയ്ക്ക് വേദന നൽകുന്നൊരു വിയോഗ വാർത്ത വന്നിരിക്കുകയാണ്. സിനിമാ സീരിയൽ താരം വിഷ്ണു പ്രസാദ് അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കരൾ രോഗബാധിതനായ വിഷ്ണു ചികിത്സയിലായിരുന്നു. കരൾ മാറ്റിവെക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായി. അതിനുള്ള പണം സംഘടിപ്പിക്കുന്നതിനിടയിലാണ് നടന്റെ അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചിരിക്കുന്നത്. സിനിമയിലെയും സീരിയലിലെയും സുഹൃത്തുക്കളെല്ലാം വിഷ്ണുവിന് ആദരാഞ്ജലികൾ നേർന്ന് എത്തി. കൂട്ടത്തിൽ നടിയും സാമൂഹ്യ പ്രവർത്തകയുമായ സീമ ജി നായരുമുണ്ട്. വിഷ്ണുവിനെ അവസാനമായി ഹോസ്പിറ്റലിൽ പോയി കണ്ടതും അവിടെ നടന്നതുമായ സംഭവങ്ങളെക്കുറിച്ചായിരുന്നു സീമാജി പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വിഷ്ണു പ്രസാദ് വിട പറഞ്ഞു. എത്രയോ വർഷത്തെ ബന്ധമായിരുന്നു. എൻ്റെ അപ്പു ആറുമാസമായപ്പോൾ തുടങ്ങിയ ബന്ധം. ഏഷ്യാനെറ്റിൻ്റെ ആദ്യ മെഗാ സീരിയൽ ഗോകുലത്തിൽ എൻ്റെ ബ്രദറായി അഭിനയിക്കാൻ വരുമ്പോൾ തുടങ്ങിയ ബന്ധമാണത്. അപ്പുവിൻ്റെ ഒന്നാം പിറന്നാൾ ആഘോഷിച്ചത് ആ സെറ്റിൽ വെച്ചായിരുന്നു. എല്ലാവർക്കും തിരക്കേറിയപ്പോൾ കാണൽ കുറവായി. കഴിഞ്ഞ ആഴ്ച ആസ്റ്റർ മെഡിസിറ്റിയിൽ പോയി അവനെ കണ്ടു. ഞാൻ കുറേ കോമഡിയൊക്കെ പറഞ്ഞു. ഒറ്റക്കൊമ്പനാണ് ഈ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല ചിരിയായിരുന്നു അവൻ. പിന്നീട് വിഷ്ണുവിൻ്റെ വൈഫ് കവിത എന്നെ വിളിച്ചു പറഞ്ഞു, ചേച്ചി വന്നത് വലിയൊരു ആശ്വാസമായെന്ന്. കൂടെ ആശ്വാസമായി തന്നെ നിൽക്കാനാണ് പോയതും. കരൾ പകുത്തു നൽകാൻ തയ്യാറായ മകളെയും കണ്ടു. വീണ്ടും വരാമെന്ന് പറഞ്ഞിറങ്ങുമ്പോൾ അവൻ ഇത്ര പെട്ടെന്ന് വിട പറയും എന്നൊരിക്കലും കരുതിയില്ല. ജീവിക്കണമെന്ന ആഗ്രഹം അവനും ജീവിക്കുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വിവരം അറിഞ്ഞപ്പോൾ കവിതയെ വിളിച്ചു സത്യമാണോന്നറിയാൻ. അപ്പുറത്ത് കരച്ചിലായിരുന്നു മറുപടി. പെങ്ങൾ വരാൻ വേണ്ടി മോർച്ചറിയിലേക്ക് മാറ്റി. മറ്റന്നാളായിരിക്കും അടക്കം. എനിക്കാണെങ്കിൽ ഇന്നും നാളെയും വർക്കും. അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിയാതെ പോകുന്നു. വിഷ്ണു വിട എന്നു പറഞ്ഞാണ് സീമ തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നടൻ കിഷോർ സത്യയായിരുന്നു വിഷ്ണുവിൻ്റെ വിയോഗ വാർത്ത പങ്കുവെച്ച് ആദ്യം എത്തിയത്. പ്രിയപ്പെട്ടവരെ, ഒരു സങ്കട വാർത്ത. വിഷ്ണു പ്രസാദ് അന്തരിച്ചു. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ. അദ്ദേഹത്തിൻ്റെ അകാല വിയോഗം നേരിടാൻ കുടുംബത്തിന് ശക്തിയുണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു കിഷോർ സത്യ പറഞ്ഞത്. മുൻപ് വിഷ്ണു പ്രസാദിന് സുഖമില്ലെന്നും അദ്ദേഹത്തിനെ സാമ്പത്തികമായി സഹായിക്കണമെന്ന ആവശ്യമായിട്ടും കിഷോർ അടക്കമുള്ള താരങ്ങൾ എത്തിയിരുന്നു. കരൾ സംബന്ധമായ അസുഖം ഗുരുതരമായതിനെ തുടർന്ന് ജീവന് പോലും ഭീഷണിയായ അവസ്ഥയിലൂടെയായിരുന്നു നടൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. കരൾ മാറ്റിവെക്കലല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കരൾ കൊടുക്കാൻ വേണ്ടി സന്നദ്ധയാണെന്ന് നടന്റെ മകളും പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഒരു ശസ്ത്രക്രിയയ്ക്ക് ലക്ഷങ്ങളാണ് വേണ്ടിവരുന്നത്. അത് കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. പക്ഷേ മറ്റുള്ളവരുടെ കാരുണ്യത്തിന് കാത്തു നിൽക്കുന്നതിന് മുൻപ് വിഷ്ണു ഈ ലോകം വിട്ടു പോവുകയായിരുന്നു. നടന്റെ വിയോഗം അറിഞ്ഞ് സിനിമാ സീരിയൽ രംഗത്തു നിന്നുള്ള പ്രമുഖരടക്കം ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് എത്തിയിട്ടുണ്ട്.